മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് പിന്നാലെ BJP വിജയിച്ച് കേവല ഭൂരിപക്ഷത്തിന് അടുത്തേക്കെത്തിയത് അട്ടിമറിയിലൂടെയാണെന്ന് തെളിയുകയാണ്. ഇത് പറയാൻ കാരണം 5 ലക്ഷം അധിക വോട്ടുകളാണ് മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എണ്ണിയത്. ഒന്നും രണ്ടും വോട്ടിന്റെ വ്യത്യാസം വന്നാൽ പോലും അതെങ്ങനെ സംഭവിച്ചു എന്ന് കൃത്യമായി പരിശോധിക്കേണ്ടിടത്ത് 5 ലക്ഷം അധിക വോട്ടുകൾ എണ്ണിയിട്ടുണ്ട് എന്ന ദി വയറിന്റെ റിപ്പോർട്ട് പുറത്തുവരുന്നത്. ആ കണക്കുകൾ ഓരോ വോട്ടറെയും ഞെട്ടിക്കുകയാണിപ്പോൾ. കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം ആകെ പോൾ ചെയ്തത് 6 ലക്ഷത്തിന് മുകളിൽ വോട്ടുകളാണ്, ഏകദേശം 66% വോട്ടുകൾ. എന്നാൽ എണ്ണപ്പെട്ട വോട്ടുകളുടെ ആകെ എണ്ണം 6 കോടിക്ക് മുകളിലാകുമ്പോൾ അത് പോൾ ചെയ്തതിനേക്കാൾ 5% അധികം വോട്ടുകൾ ഉണ്ട് എന്ന് കാണാം. ഇതെങ്ങനെ സംഭവിച്ചു എന്നതിന് യാതൊരു ഉത്തരവും തൽക്കാലം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി ഇതേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മഹാരാഷ്ട്രയിൽ അട്ടിമറി നടത്തിയോ എന്ന് ജനങ്ങൾ സംശയിക്കുകയാണ്. കൂടാതെ 8 മണ്ഡലങ്ങളിൽ പോൾ ചെയ്ത വോട്ടുകളേക്കാൾ കുറവായിരുന്നു എണ്ണിയതെങ്കിൽ ബാക്കിയുള്ള 280 മണ്ഡലങ്ങളിൽ പോൾ ചെയ്ത വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ടുകളാണ് എണ്ണിയത്. പോൾ ചെയ്തതിനേക്കാൾ 4538 വോട്ടുകൾ കൂടുതൽ എണ്ണപ്പെട്ട അഷ്തി മണ്ഡലത്തിലും 4158 വോട്ടുകളുടെ വ്യത്യാസമുള്ള ഒസ്മാനാബാദ് മണ്ഡലങ്ങളിലുമാണ് ഏറ്റവും വലിയ പൊരുത്തക്കേടുകൾ രേഖപ്പെടുത്തിയത്. ഈ പൊരുത്തക്കേടുകൾ തെരഞ്ഞെടുപ്പ് മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ച് കടുത്ത മത്സരങ്ങൾ നടന്ന മണ്ഡലങ്ങളിലുള്ള പോളിംഗ് സ്വാധീനത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നു. 100ഓ 1000മോ വോട്ടുകളുടെ വ്യത്യാസം വലിയ പ്രശ്നങ്ങളാണ് കാണിക്കുന്നതെന്നും ഒന്നിലധികം നിയോജക മണ്ഡലങ്ങളിൽ ഇത്തരം പൊരുത്തക്കേടുകൾ നിലനിൽക്കുന്നുവെന്നതിനാൽ ഫലങ്ങളുടെ കൃത്യത ഉറപ്പാക്കാൻ കൂടുതൽ സൂക്ഷ്മമായ പരിശോധന ആവശ്യമാണെന്നും the wire report ചെയ്തു. ചുരുക്കം പറഞ്ഞാൽ മൊത്തത്തിൽ എണ്ണിയ വോട്ടുകളും പോൾ ചെയ്ത വോട്ടുകളും തമ്മിലുള്ള ശരാശരി വ്യത്യാസം ഏകദേശം 1751 വോട്ടുകളാണ്. ഇനി 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇതുപോലെ രേഖപ്പെടുത്തിയതും എണ്ണിയതുമായ വോട്ടുകൾ തമ്മിൽ വ്യത്യാസമുണ്ടായിരുന്നു. അന്ന് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് 48 മണിക്കൂറിനുള്ളിൽ പോളിംഗ് സ്റ്റേഷൻ തിരിച്ചുള്ള വോട്ടർ പോളിംഗ് ഡാറ്റ പുറത്തുവിടാൻ സുപ്രീം കോടതിയിൽ അപേക്ഷിച്ചിരുന്നു. തുടർന്നുള്ള റിപ്പോർട്ടിൽ പോളിംഗ് കണക്കുകൾ തമ്മിൽ 5-6% പൊരുത്തക്കേടുകൾ കണ്ടെത്തിയിരുന്നു. സുപ്രീം കോടതി ഇടപെടലിലൂടെയാണ് ഈ വ്യത്യാസത്തെ കമ്മീഷൻ പുറത്തുവിട്ടത്. ഇവിടങ്ങളിലൊക്കെ കൃത്യമായി കാണാൻ പറ്റുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് കോൺഗ്രസ് ശക്തി തെളിയിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളിലാണ് ഇത്തരത്തിൽ വോട്ടിംഗ് അട്ടിമറി നടക്കുന്നത് എന്നതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ അടുത്ത തെരഞ്ഞെടുപ്പ് നടന്ന ഹരിയാന എടുക്കാം. അവിടെ BJPയുടെ എതിർപക്ഷത്ത് ശക്തമായി നിലയുറപ്പിക്കുന്നത് കോൺഗ്രസ് ആണ്. അതുകൊണ്ട് വിജയിക്കാൻ ആവശ്യമായ യാതൊരു രാഷ്ട്രീയ പരിസരവും BJPക്ക് ഹരിയാനയിൽ അനുകൂലമല്ലാതിരുന്നിട്ടും BJP ഇന്ന് അധികാരത്തിലുണ്ട്. ആദ്യ മണിക്കൂറുകൾ മുഴുവൻ കോൺഗ്രസിന്റെ തേരോട്ടം മാത്രമായിരുന്നെങ്കിൽ അവസാന നിമിഷത്തിൽ ചെറിയ ചെറിയ വ്യത്യാസത്തിൽ BJP കുതിച്ചുയർന്നു വരുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്.
ഈ വോട്ടെണ്ണുന്ന സമയത്ത് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിലേക്ക് 20 മണ്ഡലങ്ങളിൽ ക്രമക്കേട് നടന്നത് ചൂണ്ടിക്കാട്ടി ജയറാം രമേശ് അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ കമ്മീഷൻ ഓഫീസിന് മുന്നിൽ എത്തിയതാണ്. പക്ഷേ എല്ലാം കോൺഗ്രസ് തോറ്റതിന്റെ ചുരുക്കമാണ് എന്ന് വരുത്തി തീർക്കാനാണ് അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിച്ചത്. പിന്നീട് അതാ മഹാരാഷ്ട്രയിലും അത് തന്നെ സംഭവിച്ചു. എന്നാൽ ഈ അധിക വോട്ടുകൾ the wire report ചെയ്യുമ്പോൾ അത് തെറ്റിദ്ധാരണാജനകമെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതുകൊണ്ടാണ് മല്ലികാർജുൻ ഖാർഗെ ഇനി ഞങ്ങൾക്ക് EVM വേണ്ട, ബാലറ്റ് മതി എന്ന് ഉറപ്പിച്ചു പറയുന്നത്.